മുസ്ലിം ലീഗ് നാഷണൽ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മറ്റി ഉടൻ; മലപ്പുറം ലീഗ് ഹൗസിലാണ് യോഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ചയാകും. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകും. സമീർ, എന്താണ് യോഗത്തിന്റെ വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, മുസ്ലിം ലീഗിന്റെ ദേശീയ രാഷ്ട്രീയ കാര്യസമിതി യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷൻ ഖാദർ മൊയ്തീൻ അധ്യക്ഷതയിൽ മലപ്പുറം ലീഗ് ഹൗസിലാണ് യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും രണ്ട് അജണ്ടകളാണ് അന്ന് യോഗത്തിനുള്ളത്. ഒന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, മറ്റൊന്ന് ഡൽഹിയിൽ നിർമ്മിക്കുന്ന കായിദ മില്ലത്ത് സൗധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇത് പ്രധാനമായും ചർച്ചയാവുക ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തന്നെയാണ്. മുസ്ലിം ലീഗ് ആരൊക്കെ മത്സരിപ്പിക്കണം, അതോടൊപ്പം തന്നെ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്ന കാര്യമൊക്കെ തന്നെ പ്രധാനമായും ഈ യോഗത്തിൽ ചർച്ചയാകും. ഒരുപക്ഷെ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായുള്ള വിശദീകരണം നൽകിയില്ലെങ്കിൽ പോലും പ്രധാന എത്ര സീറ്റ് ആവശ്യപ്പെടണം അല്ലെങ്കിൽ ആവശ്യപ്പെടുമോ എന്നുള്ള കാര്യത്തിലൊക്കെ പ്രധാനമായും ചർച്ച. കാരണം ഇന്നലെ തന്നെ സാദിഖ് തങ്ങൾ അടക്കമുള്ളവർ വ്യക്തമാക്കിയിരുന്നു കൂടുതൽ സീറ്റിന് മുസ്ലിം ലീഗിന് അർഹതയുണ്ട് എന്ന് കൃത്യമായി തന്നെ വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ നിലവിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കേണ്ടതില്ല എന്നുള്ള നിലപാട് മുസ്ലിം ലീഗിൽ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ മറുവിഭാഗം എല്ലാ വർഷവും സമാനമായ രീതിയിൽ സീറ്റ് ആവശ്യപ്പെടുന്ന ചർച്ചകൾ നടക്കുമെങ്കിലും ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ വിട്ടുവീഴ്ച ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇത്തവണ അത് വേണ്ടതില്ല എന്ന് എന്നുള്ള ഒരു അഭിപ്രായം ഒരു വിഭാഗത്തിനുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമായും കണ്ണൂർ, വയനാട്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കണ്ണൂരിൽ വയനാട്ടിലും അതോടൊപ്പം തന്നെ കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ ഈ രണ്ട് സീറ്റുകൾ ആവശ്യപ്പെടുക എന്നുള്ള ഒരു നീക്കമാണ് നിലവിൽ. അത്തരം ചർച്ചകളാണ് മുസ്ലിം ലീഗിനകത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ യോഗത്തിന് ശേഷം നേതാക്കൾ മാധ്യമങ്ങളെ കാണും.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്.